പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗീതു പ്രഗ്നൻ്റാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഗോവിന്ദ് വളരെയധികം ശ്രദ്ധയോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എന്നാൽ ഇതേ സമയം വരുണിൻ്റെ ഭാര്യയും പ്രഗ്നൻ്റാണ് എന്നും രഞ്ജുവും പ്രഗ്നൻ്റാണ് എന്നുള്ള കാര്യം അറിയിക്കുകയായി. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുന്ന ഗോവിന്ദ് മൂന്ന് പേരുടെയും കാര്യങ്ങൾ നോക്കുന്നതിന് തനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഞാൻ അവരുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് ഇത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് എന്ന് അറിയിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഈ കാര്യം അറിയുന്നത് ഗീതുവിനെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു സംഭവം ഞാൻ വിചാരിച്ചിരുന്നതല്ല എന്ന് കണ്ണേട്ടനോട് പറയുന്ന ഗീതു കണ്ണേട്ടൻ്റെ തീരുമാനം വളരെയധികം സന്തോഷം നൽകുന്നതാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ഗോവിന്ദ്, നിങ്ങൾ മൂന്ന് പേരുടെയും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. അവർ രണ്ടുപേരും എൻ്റെ സഹോദരിമാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരെ ഒഴിവാക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഗീതു വളരെയധികം ഹാപ്പിയായി അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് വരുണാകട്ടെ യാതൊരു കാര്യത്തിലും ഇടപെടാതെ ഒഴിഞ്ഞു മാറി മുന്നിലേക്ക് പോവുകയാണ്. എന്നാൽ താൻ അമ്മൂമ്മയാകാൻ പോവുകയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് രാധികാമ്മ വളരെയധികം സന്തോഷിക്കുകയാണ്. വരുൺ കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇനി അതിൻ്റെ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന വരുൺ അവൾ അവളുടെ കാര്യം നോക്കിക്കൊള്ളുമെന്ന് അറിയിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെയാണ് വരുണിൻ്റെ ചതി മനസ്സിലാക്കുന്നത് വരുണിൻ്റെ ഭാര്യ. പക്ഷേ കാര്യങ്ങൾ അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. പക്ഷേ ഗോവിന്ദ് അവിടെയും സഹായമായി നിൽക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ധ്യാനിന് തിരികെ പോകേണ്ട അവസ്ഥ വന്നതിനെ തുടർന്ന് ധ്യാനിനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുമ്പോഴാണ് ധ്യാൻ യാതൊരു കാര്യത്തിലും പേടിക്കണ്ട എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഗീതുവും ഗോവിന്ദും മുന്നിലേക്ക് വരുന്നത്.
രഞ്ജുവിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ശ്രദ്ധിച്ചോളാമെന്നും രഞ്ജുവിനെയും കുഞ്ഞിനെയും ധ്യാൻ തിരികെ വരുമ്പോൾ സുരക്ഷിതമായി ഏൽപ്പിക്കും എന്നുള്ള കാര്യം ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ് അവർ. ഇതോടെ എനിക്ക് ഗോവിന്ദിനെ വിശ്വാസമാണ് എന്ന് വ്യക്തമാക്കുന്ന ധ്യാൻ തിരികെ പോകുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുകയും ഒടുവിൽ പോവുകയും ചെയ്യുന്നു. രഞ്ജുവിൻ്റെ ആരോഗ്യം രഞ്ജു തന്നെ ശ്രദ്ധിക്കണം എന്ന് ധ്യാൻ ഇതേ തുടർന്ന് ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. വിജയലക്ഷ്മിയും ഇതേ സമയം അവിടേക്ക് കടന്നു വരികയും കാര്യങ്ങൾ നോക്കുന്നതിന് ഞാനും രഞ്ജുവിൻ്റെ കൂടെ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തത് കൂടുതൽ കോൺഫിഡൻസ് നൽകിയിരിക്കുകയാണ് രഞ്ജുവിന്. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിനും മറ്റും കണ്ണേട്ടൻ തന്നെ കൂടെ നിന്നതിനെ തുടർന്ന് കാര്യങ്ങൾ അടിപൊളിയായി മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്നാണ് വിജയലക്ഷ്മിയുമായുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിന് മുന്നിലേക്ക് ഗോവിന്ദ് കടന്നു വരുന്നത്. Do like, share and subscribe.